നമുക്ക് കുഞ്ഞിക്കൊരു സാധനം വന്നിട്ടുണ്ട്, അൺബോക്സ് ചെയ്യണ്ടേ? ഇതെന്നായിരിക്കും കുഞ്ഞി? ഓ, കുഞ്ഞിക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോ? ഓ, കുഞ്ഞി എത്തി നോക്കണോ എനിക്ക്. അപ്പൊ പെട്ടെന്ന് തുറക്കാട്ടോ കുഞ്ഞേ. ഇതെന്നായിരിക്കും ഇത്? ഓപ്പോ, എങ്ങി അവിടെ നിക്കുന്നേ? ഈ സൈഡിൽ നിന്ന് കാണിച്ചു അവിടെ എങ്ങനെ നിക്കുന്നേ?
അത് പേടിക്കാതെ പയ്യെ ഒന്ന് വെച്ച് വെച്ച് വെക്കാവുള്ളൂ കേട്ടോ, ഒറ്റയടിക്ക് വെക്കരുതേ.
കുഞ്ഞി, ഇതുണ്ടല്ലോ നമ്മുടെ കുഞ്ഞിക്ക് സൈക്കിളിൽ പോകുമ്പോൾ വെക്കാനുള്ള ഹെൽമെറ്റാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ സൈസ് ഒന്നും ഓർമ്മയില്ല, അതിൽ അവിടെ കിട്ടാവുന്നതിൽ ഏറ്റവും ചെറിയ ഹെൽമെറ്റാണ്. വൃത്തിയൊക്കെ അടച്ചു വെക്കട്ടെ. കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടോ? നോക്കിയോ.
കുഞ്ഞാണോ അതോ പാകത്തിനാണോ? ചെറുതാണോ അതോ പാകത്തിനാണോ? പൊന്നുവേ, ഇത് എന്നെ തന്നെ തലയിൽ വെച്ചേക്കണേ.
പാകത്തിനല്ലേ?
അമ്മയുടെ കുഞ്ഞ് എന്നെ തന്നെ വെക്കണേ തലയിൽ. ഈയേ, കൊച്ചിന് എന്നാന്നൊരു പിടിയും കിട്ടിയില്ല അല്ലേ ചക്കര? ചക്കരയ്ക്ക് ഒരു പിടിയും കിട്ടിയില്ല. ഇന്നു മോനെ തലയില.
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട് ആ കളറ്.
അതെ, പുറത്തേക്ക് വന്നാ കൊച്ചു പറയണേ.
ആ പോട്ടോ, നമുക്കിതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഒന്ന് നോക്കട്ടെ. ഇത് നമുക്ക് ഇങ്ങനെ വെക്കാട്ടോ. അവിടെ ഇരുന്നോട്ടെ. ഹെൽമെറ്റിൻ്റെ ബാക്കിൽ നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
ആ
ഇവിടെ തിരിക്കാം. അപ്പോൾ ഉള്ള ഹെഡിന് കറക്റ്റ് ആണോ സൈസ് അനുസരിച്ച് നമുക്ക് ഇതിൽ തിരിച്ചു കഴിഞ്ഞാൽ ടൈറ്റ് ആവും ലൂസ് ആവുകയൊക്കെ ചെയ്യും.
ആ അതെ അല്ലേ?
അപ്പോൾ നമ്മുടെ ഡിക്കാത്തലോണിൻ്റെ പ്രൊഡക്റ്റാണ്.
എന്നാ
അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം
ഒന്ന് സൈക്കിളിലൊന്ന് ഓടിക്കാൻ മേലായിരുന്നോ?
അല്ലേ?
ഒന്ന്.
അപ്പോൾ നമുക്ക് സൈക്കിളിൽ പോകുന്ന വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.